മാതരം, വന്ദേ മാതരം. സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം.
വികസിത കേരളം വികസിത ഭാരതം മുദ്രാവാക്യമുയർത്തി ബിജെപി കൊറ്റങ്കര ഏരിയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും സായാഹ്ന സഭയും നടന്നു. 10-ാം ക്ലാസ്, +2, ഉന്നത വിദ്യാഭ്യാസം എന്നിവയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും കലാകായിക മത്സരങ്ങളിൽ മികവ് പുലർത്തിയ പ്രതിഭാശാലികളെയും അനുമോദിച്ചു. കരീക്കോട് സാരഥി എംഎംകെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ദേശീയ കൗൺസിൽ അംഗം എം.എസ്. ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
10 10 മിനിറ്റ് നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും നമ്മളിൽ നിയന്ത്രിച്ച് ഏതെങ്കിലും ഒരു വസ്തുവിൽ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുമ്പോഴും എന്ത് സാധിക്കും? നമ്മൾ ആ ശ്രദ്ധയോടെ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. അങ്ങനെ പഠിച്ചാൽ, പഠിക്കുക മാത്രമല്ല, നമുക്കെപ്പോഴും ഉത്സാഹം വേണം. ഉത്സാഹത്തോടെ പഠിച്ചെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സ് വളരെ പ്ലസന്റ് ആയിരിക്കണം. ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ അടിപിടി കൂടിയിട്ടോ പഠിക്കാൻ തുടങ്ങിയ പഠനം വരത്തില്ല. അപ്പം വളരെ പ്ലസന്റായ മനസ്സിൽ ഭംഗിയായിട്ട് ഇത് പഠിക്കണം. എല്ലാ വൈകുന്നേരങ്ങളിലും കുറച്ച് സമയം നിങ്ങൾ കളിക്കണം, ഓടണം, ചാടണം, ജോലി ചെയ്യണം, എല്ലാം ചെയ്യണം. അതിനുശേഷം വന്ന് കുളിച്ചിട്ട് കുറച്ച് സമയം നിങ്ങൾ പ്രാർത്ഥിക്കുക, പഠനം ആരംഭിക്കുക. അതിരാവിലെ എഴുന്നേറ്റാൽ, 4 മണിക്ക് എഴുന്നേറ്റാൽ ആ ഓരോ ദിവസത്തെയും പാഠഭാഗം പഠിച്ചു തീർക്കണം.
കൊറ്റങ്കര ഏരിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അമ്പിളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം നെടുമ്പന ശിവൻ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഈ ഡിജിറ്റൽ ഇന്ത്യ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ട്, രാജ്യത്തെ വികസനം മുന്നോട്ട് നയിച്ചുകൊണ്ട്, രാജ്യം ഇന്ന് സാമ്പത്തികമായി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന പദ്ധതികളും പരിപാടികളുമെല്ലാം. നമ്മൾ ഈ രാജ്യത്ത് നമ്മുടെ നരേന്ദ്രമോദി വരുന്നതിന് മുൻപ് നമുക്കറിയാം, നമ്മുടെ ഹൈവേകൾ, ആ ഹൈവേകളിൽ ഒന്നും ഒരു പ്രവർത്തനവും നടക്കാതെ കുണ്ടുകുഴിയുമായി കിടന്ന ഹൈവേകളൊക്കെ 8 വരി പാതയായി ഉയർത്തിക്കൊണ്ട് വളരെ മനോഹരമായ റോഡുകൾ ഈ രാജ്യത്തൂടെ കടന്നു പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ നമ്മുടെ കൊല്ലത്ത് നോക്കണം.
നമ്മുടെ കൊല്ലത്ത് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവരുടെയൊക്കെ കാലം ഒരു 70 വർഷക്കാലം പുറമോട്ട് ചിന്തിക്കുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഈ കോൺഗ്രസ് ഭരണം എന്ത് നേടിത്തന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അന്ന് ഇവിടുത്തെ ബ്രിട്ടീഷുകാർ കളഞ്ഞിട്ട് പോയ പുനലൂർ തൂക്കുപാലവും അതുപോലെ റെയിൽവേയും റെയിൽവേ സ്റ്റേഷനും ഒക്കെ അവരിങ്ങനെ കണ്ടം ചെയ്ത് കളയേണ്ട ട്രെയിൻ ഓടിച്ച് പണം സമ്പാദിച്ച് സ്വന്തം പാർട്ടിയെയും വീട്ടുകാരെയും പോറ്റിക്കൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരാണ് കോൺഗ്രസ് പ്രസ്ഥാനം. ആ കോൺഗ്രസിനെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നു. എല്ലാ മേഖലയിലും വികസനത്തിൻ്റെ പന്താവ് വെട്ടിത്തുറന്നുകൊണ്ട് ഈ രാജ്യത്ത് ഇന്ന് നമുക്ക് വിദേശ രാഷ്ട്രങ്ങളുമായിട്ട് ഉള്ള ബന്ധം നമുക്കറിയാം. ഒരരയാൽ വൃക്ഷം പോലെ പടർന്നു പന്തലിച്ച് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വേരുകളുള്ള ഒരു മഹാപ്രസ്ഥാനമായി മാറുമ്പോൾ ഇവിടുത്തെ CPIM അല്ലെങ്കിൽ ഇടതുപക്ഷം ഇന്ന് ഒരു പടവലക പോലെ കീഴോട്ട് വളരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1957-ൽ കേരളത്തിൽ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ഇടതുപക്ഷത്തിന്റെ അവസ്ഥ ഇന്നെന്താ? 67 പേരുമായിട്ട് കേന്ദ്രത്തിൽ പ്രതിപക്ഷത്തിരുന്ന ഇടതുപക്ഷം ഇന്ന് ഒരു പടവലങ്ങ പോലെ കീഴോട്ട് വളരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മുഖത്തല മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ഗോപി, കൊറ്റങ്കര ഏരിയ സമിതി ജനറൽ സെക്രട്ടറി രതീഷ് എസ്, സ്വദേശി ജാഗരൺ മഞ്ജു, സംസ്ഥാന കൺവീനർ അനിൽ എസ് പിള്ളൈ, മോഹൻദാസ് വി, സജിത എസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് പ്രതിഭാശാലികളെയും കലാകായിക മേഖലയിൽ മികവ് തെളിയിച്ചവരെയും പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെയും മൊമന്റോ നൽകി ആദരിച്ചു. News desk, Express News.